നിങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ജോലിചെയ്ത് ശമ്പളം മേടിച്ചിട്ടും ആ ശമ്പളം തികയാതെ വേറൊരാവശ്യം വന്നാൽ നിങ്ങൾ മറ്റൊരാളുടെ നിന്ന് കടം മേടിച്ച് നിങ്ങളുടെ ആവശ്യം സാധിക്കുന്ന ഒരാളാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും ഒന്ന് കാണുക, ഒന്ന് കേൾക്കുക. നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്ന അനുസരിച്ച് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതം അത് സുരക്ഷിതം ആകും. നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ച് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകും. ഒരു സേവിങ്സും നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിരിക്കും. തീർച്ചയായും വീഡിയോ ഒന്ന് കാണുക. നിങ്ങൾ ഒരു ദിവസം ജോലി ചെയ്യുമ്പോൾ 1000 രൂപ ശമ്പളം മേടിക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ ചെലവെന്ന് പറയുന്നത് ഒരു ദിവസത്തെ ചെലവ് നിങ്ങൾ ഒരു 800 രൂപയിൽ ഒതുക്കാൻ ശ്രമിക്കുക. ശ്രമിക്കുക എന്നല്ല, നിങ്ങളുടെ ചെലവ് 800 രൂപയിൽ നിങ്ങൾ നിർത്തുക. ബാക്കി 200 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ അത് കിടക്കാൻ അനുവദിക്കുക. നമ്മൾ ഒരു സാധനം മേടിക്കാനായി കടയിൽ പോകുമ്പോൾ ആ സാധനത്തിന് നമ്മുടെ കയ്യിൽ 500 രൂപയുള്ളെങ്കിൽ 450 രൂപയ്ക്കുള്ള സാധനം മേടിക്കുക. അല്ലാതെ 550-ന് മേടിച്ചാൽ 50 രൂപ നമ്മൾ കടക്കാരനായിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതെ നമുക്ക് എത്ര രൂപയാണ് കിട്ടുന്നത്, 100 രൂപയാണ് കിട്ടുന്നതെങ്കിൽ ഒരു ദിവസം നമ്മുടെ സകല ചിലവും 90 രൂപയ്ക്ക് നമ്മൾ ഒതുക്കിയിട്ട് 10 രൂപ നമ്മൾ സേവ് ചെയ്താൽ നമുക്ക് മുന്നോട്ട് പോകാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി.